ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ഏറ്റവും പ്രിയങ്കരനായ ഈ രംഗത്തൊക്കെ വളരെ അധികം സംഭാവനകൾ ചെയ്യുന്ന അല്ലെങ്കിൽ ആ മേഖലകൾ കേന്ദ്രീകരിച്ച് ഒക്കെ പ്രവർത്തിക്കുകയും തൻ്റെതായ നേരത്തെ പറഞ്ഞ പോലെ സാമൂഹ്യ നീതിയിലേക്ക് നമ്മുടെ സമൂഹത്തിൻ്റെ മനസ്സിനെ കൈപിടിച്ചുയർത്തുകയും ചെയ്യുന്ന ഡോക്ടർ MK Muneer അവർകൾ, നമ്മുടെ അധ്യക്ഷൻ ഡോക്ടർ MK Khader, സഹോദരി സഹോദരന്മാരെ, ഈ തണലിൻ്റെ വളണ്ടിയേഴ്സ്, ഇതിൻ്റെ ഭാരവാഹികൾ, ഇതിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ സത്യത്തിൽ ഇത്തരത്തിലൊരു പരിപാടി സ്കിസോഫ്രീനിയ അല്ലേ, ഈ രോഗത്തെ സംബന്ധിച്ചറിയാം നമുക്ക്, ഇതിൻ്റെ ഒരു ദിനാചരണം ഉണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ചത് ഈ പരിപാടിക്ക് ഡോക്ടർ ക്ഷണിച്ചതിന് ശേഷമാണ് ഞാനും അത്തരത്തിലൊരു സംഗതിയെ സംബന്ധിച്ച് അറിയുന്നത്, ഇതുപോലെയുള്ള ചില ദിനാചരണങ്ങൾ നടക്കുന്നുണ്ട് എന്നത്, മെയ് 24 ഈ ദിനമാണ് എന്നുള്ളത്. അപ്പോൾ അതിനുശേഷം അതിനെ സംബന്ധിച്ച് കൂടുതൽ നമ്മളൊന്ന് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനും കൂടെ സാധിച്ചു. ഏതായാലും ഇവിടെ എത്തിയത് തുടങ്ങാൻ വൈകിയത് തുടങ്ങിയതിന് ശേഷമാണ്. ഞാൻ അതിനാദ്യമുള്ളൊരു ക്ഷമ ചോദിക്കുകയാണ്. ഡോക്ടർ സുരേഷ് കുമാർ ഈ വിഷയം ഇങ്ങനെ ഒരു പരിപാടി വിളിച്ചു പറഞ്ഞപ്പോൾ ഡോക്ടർ സുരേഷുമായിട്ട് വ്യക്തിപരമായിട്ട് നല്ല ഒരു അടുപ്പം, അദ്ദേഹം വിളിക്കുമ്പോൾ ഒരു നോ പറയാൻ തോന്നാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പരിപാടികൾ ഉണ്ടായിരുന്നു ഇന്ന്, അതിനിടയ്ക്ക് അതൊക്കെ ഒഴിവാക്കി എത്തിയത്. പക്ഷേ വരുന്ന സമയത്ത് 2 ദിവസമായി പെയ്യുന്ന മഴയറിയാം, അതിൻ്റെ വലിയ ബുദ്ധിമുട്ടുകൾ റോഡിലെല്ലാം ഉണ്ട്, എല്ലാ സ്ഥലത്തും കുഴിയാണ്, വെള്ളമാണ്, ഒട്ടും വണ്ടി മുന്നോട്ട് നീങ്ങുന്നില്ല. അതുകൊണ്ടാണ് വൈകിയത്. അതുകൊണ്ട് നിങ്ങളുടെ പരിപാടി ഡോക്ടറുടെ പ്രസംഗവും എന്നും എനിക്ക് കേൾക്കാൻ സാധിച്ചില്ല, നമ്മുടെ MLAയുടെ മറ്റ് കാര്യങ്ങളൊന്നും കേൾക്കാനും സാധിച്ചില്ല എന്നൊരു പ്രയാസവുമുണ്ട്. ഏതായാലും അതിനുള്ളൊരു ക്ഷമ കൂടി ഞാൻ എൻ്റെ സംഘാടകരോട് ചോദിക്കണം, എത്താൻ വൈകിയതിനുള്ള ഒരു ക്ഷമ. നമ്മുടെ ഈ ഒരു പരിപാടി തീർച്ചയായിട്ടും ഈ ഒരു സ്ഥാപനവും ഡോക്ടറുടെ ഈ ഇത്തരത്തിലുള്ള ഈ സ്ഥാപനങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ആളുകൾക്ക് ഇവിടേക്ക് എപ്പോഴും കടന്നു വരാനും പ്രയാസം അനുഭവിക്കുന്ന രോഗികൾക്ക് ചില ആശ്വാസങ്ങൾ കൊടുക്കാനുമൊക്കെ സാധിക്കുന്നുണ്ട് എന്നുള്ളതും വളരെ സന്തോഷം തരുന്നതാണ്. തണലും വളരെയധികം ഇത്തരം രംഗങ്ങളിലൊക്കെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ്. വിവിധ മേഖലകളിൽ തണല് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ചും ഈ ഒരു മെൻ്റൽ ഡിസബിലിറ്റി ഉള്ള വിഭാഗം എന്ന് പറയുന്നത്, ഞാൻ വിചാരിക്കുന്നു മാനസിക രോഗം എന്ന് പറയുന്നത് ഒരു വലിയ ഒരു മാറാരോഗമായിട്ട് നമുക്കതിനെ കാണേണ്ടതില്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഓരോ മനുഷ്യരിലും ഒരു ചെറിയ അളവെങ്കിലും ചില മാനസിക പ്രശ്നങ്ങൾ ഇല്ലാത്ത മനുഷ്യരുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ അളവുകളും അതിൻ്റെ വേരിയേഷൻസും ഒക്കെ പലതരത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുമെങ്കിലും ചില ആളുകളിലെങ്കിലും അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഓരോ ഓരോ സാഹചര്യങ്ങളാണ് ഓരോ മനുഷ്യരെയും ആ തരത്തിലേക്ക് എത്തിക്കുന്നത്. ഒരാളും ഒരു മാനസിക രോഗിയായിട്ട് ജനിക്കുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. ചിലപ്പോൾ പാരമ്പര്യമായിട്ട് ചില ഘടകങ്ങൾ അതിനകത്തുണ്ടായെങ്കിൽ പോലും അവരുടെ സാമൂഹ്യ അന്തരീക്ഷം, അവരുടെ ജീവിതാന്തരീക്ഷം, ജീവിത നിലവാരങ്ങൾ, അവർ താമസിക്കുന്ന ചുറ്റുപാടുകൾ, അവർ ജനിച്ചു വളരുന്ന ആ ഒരു സാഹചര്യം ഒക്കെയാണ് ഓരോ മനുഷ്യരെയും വ്യത്യസ്തരാക്കി മാറ്റുന്നത്. അവരിൽ അത്തരത്തിൽ ഉള്ളിലുള്ള ചില കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നതും അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കൂടിയാണ്. അപ്പൊ അവരെയൊക്കെ നമ്മൾ അവരോടൊക്കെയുള്ള നമ്മുടെ സമീപനമാണ് ഏറ്റവും പ്രധാനം. ഒരു കൈൻഡ്നെസ്, അത് തന്നെയാണ് നമ്മൾ ദയാപൂർവം സ്നേഹപൂർവം ഓരോ മനുഷ്യരോടുമുള്ള പെരുമാറ്റങ്ങൾ, അവരോടുള്ള ഇടപെടലുകൾ അത് എങ്ങനെയെന്നുള്ളതും കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. ഏത് മനുഷ്യരെയും അവരെ അത്തരത്തിലുള്ള ചെറിയ ബുദ്ധിമുട്ടുകളിൽ അവരെ ഉണ്ടാകുമെങ്കിൽ അവരെ തിരുത്തി കൊണ്ടുവരാൻ, നമ്മളിലേക്ക് ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കുന്നെങ്കിൽ, അതിനെ ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ എല്ലാവരെയും ആ ഒരു വിഭാഗത്തിലേക്ക് കൈപിടിച്ചു, നല്ല ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ നമുക്ക് സാധിക്കുമെന്നതാണ്. ഈ ആളുകളുമായിട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ മെന്റലി ചെറിയ പ്രശ്നങ്ങളുള്ള ആളുകളെ ഇടപഴകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് നമുക്കറിയാം. അതിൽ ഒരുപാട് ക്ഷമ ആവശ്യമാണ്. ഈ രോഗം തോട് സമീപിക്കുമ്പോൾ, അത്തരം ആളുകളുമായിട്ട് ഇടപഴകുമ്പോൾ, അവരുടെ ചികിത്സിക്കുമ്പോൾ, അവർക്ക് മരുന്ന് കൊടുക്കുമ്പോൾ, അവരെ സാന്ത്വനിപ്പിക്കുമ്പോഴൊക്കെ ആ പറയുന്ന ആളുകൾക്കുണ്ടാകുന്ന ക്ഷമയും അവരുടെ സഹിഷ്ണുതയും ഒക്കെ എടുത്തു പറയേണ്ടതാണ്. ആ ക്ഷമയോടുകൂടിയും സഹിഷ്ണുതയോടും സ്നേഹത്തോടും കൂടി തന്നെയാണ് ഇത്തരം ആളുകളെ, രോഗികളെ നമുക്ക് അവരുടെ രോഗം മാറ്റി സാധാരണ ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ സാധിക്കുക. അതിനെടുക്കുന്ന എഫേർട്ട് എന്ന് പറയുന്നതും ചെറുതല്ല. അപ്പൊ ആ ഒരു സ്നേഹം, ഏത് രോഗവും നമുക്കറിയാം, നമ്മുടെ ഉള്ളിലുള്ള ഒരു മനുഷ്യന്റെ ഉള്ളിലുള്ള ഏത് രോഗത്തെയും അതിനെ മാറ്റാൻ നമുക്ക് തന്നെ ഒരു will power നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് എന്തിനേയും പ്രതിരോധിക്കാനും അത് മറികടക്കാനും സാധിക്കും. അവിടെയാണ് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളൊക്കെ പലതരത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ നമ്മളെ പലതരത്തിലും ചിന്തിപ്പിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിനെയൊക്കെ അതൊരു നെഗറ്റീവാക്കി മാറ്റാതെ പോസിറ്റീവാക്കി മാറ്റിക്കൊണ്ട് അതൊരു എനർജിയാക്കിയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ഫൈറ്റ് ഓരോരുത്തരും നടത്തുമ്പോൾ നമുക്ക് അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. മനസ്സാണ് ഏറ്റവും പ്രധാനം. മനസ്സ് നന്നാക്കിയെടുക്കുകയും മനസ്സിൽ എനിക്കൊരു അസുഖമുണ്ടെങ്കിൽ അതിനെ ഞാൻ മാറ്റും, അത് മരുന്ന് കഴിച്ചും എൻ്റെ ഒരു ചിന്ത കൊണ്ടും എൻ്റെ ഒരു പ്രവർത്തനം കൊണ്ടും എനിക്കതിനെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് നമ്മുടെ ഓരോരുത്തരെയും ഉള്ളിൽ ആ ഒരു ആത്മവിശ്വാസവും ആ ഒരു കോൺഫിഡൻസും ഉണ്ടെങ്കിൽ നമുക്കതിനെ തരണം ചെയ്യാൻ സാധിക്കുമെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മുടെ എന്ത് പ്രയാസങ്ങൾ, നമുക്ക് ഒരുപക്ഷെ ജീവിതത്തിൽ അങ്ങേയറ്റത്തെ നിരാശയിൽ നിൽക്കുന്ന ആളുകളായിരിക്കും, ജീവിതം അവസാനിപ്പിക്കാമെന്ന് കരുതിയ നിമിഷങ്ങൾ പലപ്പോഴും ഉണ്ടാകും. പക്ഷെ അവിടെയൊക്കെ ആ നിമിഷത്തെ മറികടക്കാൻ നമുക്കുള്ളിൽ ഒരു ചിന്തയുണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ മറ്റൊരാൾ ആ തരത്തിലേക്ക് ഒരു നിരാശയിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ ഒരു സന്തോഷത്തോടു കൂടി ഒരു വർത്തമാനം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു ആശ്വാസ വാക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചിന്ത അവരിൽ ആ നിമിഷം മാറ്റിയെടുക്കാൻ പെട്ടെന്ന് സാധിക്കും, വളരെ പെട്ടെന്ന് കഴിയും. അപ്പൊ അതിനുള്ള ഒരു പ്രേരണയും അതിനുള്ള പ്രോത്സാഹനവും തന്നെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പം നമ്മുടെ മനസ്സാണ് വളരെ പ്രധാനപ്പെട്ടത് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ആയിരിക്കണമെന്നാണ് നമ്മളെല്ലാവരും ഏതസുഖമായാലും, മാനസിക രോഗം മാത്രമല്ല ഏതസുഖമായാലും അതിനെ മറികടക്കാൻ നമുക്ക് സാധിക്കുമെന്ന് മനസ്സുകൊണ്ട് നമ്മളങ്ങ് നിശ്ചയിച്ചുറപ്പിക്കുക. എനിക്ക് കഴിയും, ഞാനത് ചെയ്യും എന്ന് നമ്മുടെ മനസ്സിലങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഒരു കുറേ നമുക്കതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിയും. മരുന്നൊക്കെ അതിന് ശേഷം മാത്രമേ ഉള്ളൂ. നമ്മൾ എത്ര മരുന്ന് കുടിച്ചിട്ടും നമ്മുടെ മനസ്സിൽ അതിനോട് പൊരുത്തപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ, അതിനെ മറികടക്കാൻ എനിക്ക് കഴിയുമെന്ന് നമ്മുടെ മനസ്സിൽ വിചാരിച്ചിട്ടില്ലെങ്കിൽ ഒരു കാരണവശാലും എത്ര മരുന്ന് കുടിച്ചിട്ടും ആ രോഗം മാറിയെടുക്കില്ല. ഏത് രോഗമായാലും അത് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ മാനസിക രോഗം എന്ന് പറയുന്നതും അതൊരു വലിയ അസുഖമായിട്ട് നമുക്ക് അതിനെ കാണാൻ സാധിക്കില്ല. അതും മാറ്റിയെടുക്കണം. അതൊരു പക്ഷേ സ്നേഹത്തിൽ കൂടെ, സ്വാന്തനത്തിൽ കൂടെ, പരിചരണത്തിൽ കൂടെയൊക്കെ അതിനെ ഒരു അളവ് വരെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. അത്തരത്തിൽ പ്രവർത്തനങ്ങളാണ് ഈ മേഖലയിലൊക്കെ നടക്കുന്നത് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ ഒരുപാട് പല സ്ഥാപനങ്ങളിൽ നിന്ന് വന്ന ആളുകളൊക്കെ തന്നെയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. അവരൊക്കെ ഇത്തരം കാര്യങ്ങൾ പഠിക്കുന്നതാണ്, ആധികാരികമായി പഠിക്കുകയും ആധികാരികമായി അറിയുന്ന ആളുകളാണ്. അവരുടെ മുന്നിൽ ഇത്തരം ആധികാരികമായി പഠിക്കാത്ത ഒരാൾ പറയുമ്പോഴുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. അതുകൊണ്ട് അതിൻ്റെ ഒരു മേഖലയിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ആധികാരികമായി ഞാൻ ഒരു സാധാരണ അനുഭവത്തിൽ നിന്ന്, നമ്മുടെയൊക്കെ അനുഭവത്തിൽ നിന്ന്, നമ്മുടെ പോകുന്ന ഇടപെടുന്ന മേഖലകളിൽ കാണുന്ന അനുഭവത്തിൽ നിന്ന് പറയുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. അതിലപ്പുറത്തേക്ക് നിങ്ങൾ അത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ് എൻ്റെ മുന്നിലിരിക്കുന്ന ഭൂരിഭാഗം ആളുകളും. അതിനെ നേരിടാനും പഠിക്കുകയും അത്തരം ആളുകൾ രോഗികളുമായിട്ടൊക്കെ അവരോടൊക്കെ ഇടപഴകി മുന്നോട്ട് പോകുന്ന ആളുകളൊക്കെയാണ്. അപ്പം നമ്മൾ ഏത് ആളുകളും നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഒരു സ്നേഹത്തോടു കൂടി നമ്മൾ പറയുന്ന ഒരു വാക്കുമതി അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ വേണ്ടിയിട്ട്. ആ ഒരു കൈപിടിച്ചുയർത്തലും ആ ഒരു സ്നേഹ സ്പർശനവും സ്നേഹ സ്വാന്തനവുമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നേരത്തെ ഇവിടെ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ ഈ വിഭാഗത്തിലെ ആളുകളുടെ കൺസെഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിച്ചു. അതും ഒരു പുതിയ അറിവാണ് എന്നെ സംബന്ധിച്ച്. അത്തരത്തിലൊരു ഓർഡർ വന്നതും അതിനെ റിജക്റ്റ് ചെയ്തുകൊണ്ടൊരു സാധനം ഗവൺമെന്റിന്റെ അടുത്ത് വന്നു എന്നതിനെ സംബന്ധിച്ചും തീർച്ചയായിട്ടും ഞാൻ വിചാരിക്കുന്നത് അടുത്ത സഭയിൽ ഉൾപ്പെടെ ഈ ഒരു വിഷയം ഒരു ചോദ്യമായി ഉന്നയിക്കുകയും ഈ ഒരു വിഷയം ഉന്നയിക്കും എന്ന് തന്നെയാണ്. അത് നമുക്കറിയാത്തൊരു മേഖലയായിരുന്നു. ഇതുകൂടി കൊണ്ടുവരേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭിന്നശേഷി വിഭാഗങ്ങൾക്ക് കിട്ടുന്നത് പോലെ തന്നെയുള്ള ഒരു ആനുകൂല്യങ്ങൾ കിട്ടേണ്ട ആളുകളൊക്കെ തന്നെയാണ് ഈ ഒരു വിഭാഗത്തിൽ എന്നത് നമുക്കറിയാം. അതാണ് നമ്മളെ എല്ലാ അർത്ഥത്തിലും അവരെ കൈപിടിച്ചുയർത്തുക, ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുക. നമ്മളെപ്പോലെ തന്നെ നാളെ നമുക്ക് എന്ത് സംഭവിക്കും, ഇപ്പൊ ഈ പറയുന്ന ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ നാളെ മറ്റെന്തായി തീരുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അത്തരത്തിലുള്ള ചില ചിന്തകളും പ്രവർത്തനങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മനസ്സ് അതിലേക്ക് കടക്കും. അപ്പൊ അങ്ങനെ കടക്കാതിരിക്കാൻ, അവരെ കൈപിടിച്ചുയർത്താൻ, ഇങ്ങനെ അനുഭവിക്കുന്ന പ്രയാസം അനുഭവിക്കുന്ന ചിലരെയെങ്കിലും ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ നമുക്ക് സാധിക്കുമ്പോഴാണ് അത് ഏറ്റവും ധന്യമായി മാറുന്നത്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടത്തുക എന്നതാണ് ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളുടെ ഇടയിലുള്ള ഉത്തരവാദിത്വം. അതുകൊണ്ട് ഈ കാര്യത്തിലും തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പോരാട്ടവും കൂടി നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
വളരെ തിരക്ക് നിറഞ്ഞ ജീവിത തിരക്കിനിടയിൽ നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് വലിയ മുഖ്യ ഭാഷണം നടത്തിയ പ്രിയപ്പെട്ട രമേടത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു. ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുണ്ട്. നമ്മുടെ ഈ സാറ് പറഞ്ഞ പോലെ ഉദ്ഘാടന സഭ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്കീസോഫ്രീനിയ അടിസ്ഥാനമാക്കിയിട്ട് കലാമണ്ഡലം ശ്രീനാഥും കലാമണ്ഡലം വിജയും അവതരിപ്പിക്കുന്ന ഒരു ചാക്യാർകൂത്ത് ഉണ്ടായിരിക്കും. അതും കൂടെ നമ്മൾ കേട്ടിട്ട് വേണം എല്ലാവരും നമുക്ക് ഭക്ഷണം കഴിച്ച് പിരിഞ്ഞു പോകാനായിട്ട്. അടുത്തതായിട്ട് ഇവിടെ ആശംസകൾ അർപ്പിക്കുന്നത് IMA Kozhikode wing, Kozhikode women's wing chairperson Shrimati Sheeba Joseph മാഡമാണ്. അത് അവരെ വേദിയിലേക്ക് ആദരവ് ക്ഷണിക്കുകയാണ്. Madam please.